ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ചിങ്ങമാസം ആദ്യ പകുതിയിൽ വൃശ്ചികക്കൂറിൽ ജനിച്ചവർ അനുഭവിക്കാൻ ഇടയുള്ള ചാരഫലങ്ങൾ പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യൻ ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ കന്നി രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ബുധൻ കർക്കിടകം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ ചിങ്ങം അഞ്ചാം തീയതി വരെ മിഥുനം രാശിയിലും അതിനുശേഷം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനം രാശിയിലും രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ ഉൾപ്പെടുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് പത്താം ഭാവത്തിലാണ്. ചാരവശാൽ പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ഉദ്ദേശിക്കുന്ന എല്ലാ കർമ്മങ്ങളും സാധിക്കും. തങ്ങൾ ആഗ്രഹിക്കുന്ന കർമ്മം ഏതാണോ അതൊക്കെ ചെയ്യുവാനുള്ള അവസരം ലഭിക്കും. അഥവാ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ഈ കൂറിൽ ജനിച്ചവർക്ക് ലഭിക്കുന്നതാണ്. തങ്ങൾ ആഗ്രഹിച്ച ജോലി വളരെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ സകലവിധ വിജയങ്ങളും ഈ പത്താം ഭാവത്തിലെ സൂര്യൻ ഇവർക്ക് നൽകും. പ്രത്യേകിച്ച് കർമ്മഭാവം വലിയ വിജയമായി അവസാനിക്കും. കർമ്മരംഗത്ത് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി വലിയ വിജയമാണ് ആ രംഗത്ത് ഈ കൂറുകാർ നേടാൻ പോകുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ കർമ്മരംഗത്ത് അനുഭവപ്പെട്ടവർക്ക് അതെല്ലാം മാറി തങ്ങളുടേതായ വഴിയിലൂടെ നീങ്ങുവാനും വിജയം കണ്ടെത്തുവാനും കഴിയും. വളരെ കാലമായി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ജോലികളൊക്കെ ഏറ്റെടുക്കുവാനും അതൊക്കെ വിജയിപ്പിക്കുവാനും അതിൽ നിന്നും സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാനും ഇവർക്ക് കഴിയും. ഈ കൂറുകാർക്ക് ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വയും വളരെ അനുകൂലമാണ്. ജനപദങ്ങളുടെ നേതൃപദവിയാണ് പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വ പ്രധാനമായും ഈ കൂറുകാർക്ക് നൽകുന്നത്.
ഗ്രാമത്തിൻ്റെയോ അല്ലെങ്കിൽ സമുദായത്തിൻ്റെയോ ഒക്കെ നേതൃപദവിയിലേക്ക് എത്തുവാൻ ഈ കൂറുകാർക്ക് അവസരമുണ്ടാവും. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേതൃപദവിയിലേക്ക് ഉയർന്നു ചെല്ലുവാനുള്ള അവസരമുണ്ടാവും. അതുപോലെ വലിയ വിജയങ്ങളും ഇവർക്ക് ഈ മേഖലകളിൽ പ്രതീക്ഷിക്കാം. പല വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകും. മക്കളുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ വിവാഹ കാര്യത്തിലായാലും വീട് വയ്ക്കുന്ന കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും വാഹനം വാങ്ങിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ വളരെ അനുകൂലമായ സമയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. അതുപോലെ ശുക്രൻ ഇവർക്ക് അഞ്ചാം തീയതി വരെ എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ദാമ്പത്യ സൗഖ്യവും ഗൃഹോപകരണങ്ങളുടെ ലാഭവുമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ദാമ്പത്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്ക് അതെല്ലാം മാറി വളരെ ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധം അനുഭവപ്പെടുന്നതാണ്. വളരെ നാളുകളായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകളോ അസ്വാരസ്യങ്ങളോ ഒക്കെ ദാമ്പത്യ ബന്ധത്തിൽ നിലനിന്നിരുന്നവർക്ക് അതെല്ലാം മാറി വളരെ ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധം കൈവരുന്നതാണ്. അതുപോലെ വിവാഹം കഴിക്കുവാൻ വളരെ കാലമായി ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ അവസരം ഉണ്ടാകും. ആധുനിക സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വീട്ടിൽ ആവശ്യമുള്ള ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ അവസരമുണ്ടാവും. എല്ലാവിധ സുഖ സൗകര്യങ്ങളും വീട്ടിൽ വന്നു ചേരും. അഞ്ചാം തീയതി മുതൽ ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്ന ശുക്രനും ഇവർക്ക് വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ വലിയ നേട്ടം ഈ കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിലെ ശുക്രൻ നൽകും. പ്രത്യേകിച്ചും പിതൃ സ്വത്ത് അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. പിതാവിൻ്റെ സമ്പാദ്യം തങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. മാനസികമായി വലിയ ഉന്മേഷവും സന്തോഷവും ഇവർക്ക് അനുഭവപ്പെടും. ദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെ വിട്ടുമാറുകയും വലിയ സുഖാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. ഇതുവരെ പരാജയപ്പെട്ടിരുന്ന എല്ലാ രംഗത്തും വിജയം നേടുവാൻ കഴിയും. കർമ്മരംഗത്തും അതുപോലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തും സാമ്പത്തിക രംഗത്തുമൊക്കെ വലിയ ഉണർവ് ഇവർക്ക് ലഭിക്കും.
സ്ത്രീ സുഖവും ഏറെ വർദ്ധിക്കും. ധാരാളമായി സുഖ സൗകര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതും അതിൻ്റെ ഫലമായി ഇതുവരെ അനുഭവിച്ചിരുന്ന മാനസികമായ സംഘർഷങ്ങളും പ്രയാസങ്ങളൊക്കെ വിട്ടുമാറി വലിയ ഉന്മേഷവും ഉണർവും ജീവിതത്തിൽ അനുഭവപ്പെടുന്നതുമാണ്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി പുത്രന്മാരിൽ നിന്നും വേർപെട്ട് കഴിയുവാനുള്ള യോഗമാണ് ഇവർക്ക് നൽകുന്നത്. എന്നാൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ ശനിക്ക് വിപരീത ഭേദം ചെയ്യുന്നതിനാൽ ഈ ദോഷഫലങ്ങൾ അനുഭവപ്പെടുന്നതല്ല. മാത്രവുമല്ല, ശനി ഇപ്പോൾ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ദോഷഫലങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നതല്ല, പകരം ധാരാളം ഗുണഫലങ്ങൾ ചെയ്യുന്നതുമാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും ഇവർക്ക് ഏറെ അനുകൂലമാണ്. പല വിധത്തിലുള്ള ധനാഗമം പത്താം ഭാവത്തിലെ കേതു ഇവർക്ക് നൽകും. പ്രത്യേകിച്ചും കർമ്മരംഗത്ത് വലിയ വിജയമാണ് പത്താം ഭാവത്തിലെ കേതു നൽകുന്നത്. ഇതുവരെ എന്തെങ്കിലും നഷ്ടങ്ങളോ ദുരിതങ്ങളോ ഒക്കെ സംഭവിച്ച കർമ്മമേഖല വളരെ പെട്ടെന്ന് തന്നെ പുഷ്ടിപ്പെടുന്നതും അതിൽ നിന്നും സാമ്പത്തികമായ വലിയ നേട്ടം ഉണ്ടാക്കുവാൻ കഴിയുന്നതുമാണ്. അതുപോലെ കർമ്മരംഗം വ്യാപിപ്പിക്കുവാനും കൂടുതലായിട്ട് സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാനും ഇവർക്ക് ഇടവരും. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഈ കൂറുകാർക്ക് അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. കഠിനമായ ദുഃഖം, രോഗം, ബന്ധനം, യാത്രാ ദുരിതം ഇതൊക്കെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ചാരഫലങ്ങളാണ്. എന്നാൽ അഞ്ചിൽ നിൽക്കുന്ന ശനി ഈ വ്യാഴത്തിനെ വിപരീത ഭേദം ചെയ്യുന്നതിനാൽ ഈ ദോഷഫലങ്ങളൊന്നും അനുഭവത്തിൽ വരുന്നതല്ല. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു ഭാര്യാ വിരഹവും അന്യദേശ ഗമനവും കുടുംബവുമായി വേർപെട്ട് ജീവിക്കാനുള്ള അവസരവും അതുപോലെ സർവരോടും വിരോധവും കലഹവും ധനനാശവുമൊക്കെ വരുത്തുവാൻ ഇടയാക്കുന്നതാണ്. എന്നാൽ ഏതാണ്ട് മിക്ക ഗ്രഹങ്ങളും വളരെ അനുകൂലമായ ഫലങ്ങൾ ഈ കൂറുകാർക്ക് നൽകുന്നതിനാൽ രാഹുവിൽ നിന്നും ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദോഷഫലങ്ങൾ കാര്യമായി അനുഭവപ്പെടുന്നതല്ല. എങ്കിലും ഈ ദോഷഫലങ്ങളൊക്കെ ഇല്ലാതാകുന്നതിന് മഹാദേവന് ധാര കഴിക്കുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അതുപോലെ മഹാവിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുന്നതും കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവപ്പെടാൻ ഇടയാക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചാരഫലം മാത്രമാണ്.
ചാരഫലം എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടുന്നതല്ല. ജനിച്ച സമയത്തെ ഗ്രഹങ്ങളുടെ ബലാബലങ്ങളും അതുപോലെ ഇപ്പോൾ അനുഭവിക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഗുണദോഷങ്ങളും അനുസരിച്ചായിരിക്കും ചാരഫലം അനുഭവപ്പെടുക. അതുകൊണ്ട് ജാതകവശാൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉള്ളവർ ആ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുകയാണെങ്കിൽ ഈ ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാൻ ഇടയാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.